നമസ്കാരം. പൂരം നക്ഷത്രക്കാരുടെ വിഷുഫലം. പൂരം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിൽ നിങ്ങൾ മുൻ കാലഘട്ടങ്ങളിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചതെല്ലാം തിരുത്തുവാനും വിജയത്തിലോട്ട് എത്തിച്ചേരുവാനും നിങ്ങൾക്കൊരുപാട് അംഗീകാരങ്ങൾ ലഭിക്കുവാനും സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. മുൻകാലഘട്ടങ്ങളിൽ സാമ്പത്തികപരമായി നിങ്ങൾ ഒരുപാട് പുറകിലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ ഒരു വർഷം സാധിക്കും. കൂടാതെ നിങ്ങളുടെ മേൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ പേരിൽ എന്തെങ്കിലും ഒരു അനാവശ്യമായി വാർത്തകൾ പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞ് നടക്കുകയോ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ, എല്ലാ വ്യക്തികൾക്കുമല്ല, ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക്, പൂര നക്ഷത്രത്തിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തികൾക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾക്ക് അതെല്ലാം മാറി നിങ്ങളെ കുറ്റം പറഞ്ഞ വ്യക്തികൾ തന്നെ, നിങ്ങൾ കുറ്റം പറഞ്ഞ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെ നിങ്ങളെക്കുറിച്ച് പുകഴ്ത്തി പറയുന്ന ഒരു വർഷമാണ് ഈ ഒരു വർഷ കാലഘട്ടം. വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുക. നിങ്ങളുടെ പേരിലുണ്ടായിരുന്ന ആരോപണങ്ങളെല്ലാം മാറുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കേസുകളുണ്ടായിരുന്നു, വഴക്കുകളുണ്ടായിരുന്നു, അതെല്ലാം മാറുകയും പ്രശ്നം സോൾവ് ആവുകയും നിങ്ങളുടെ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു സമയം തന്നെയാണ്. എന്ത് കാര്യത്തിനിറങ്ങിയാലും നിങ്ങൾക്ക് തടസ്സമായിരുന്നു അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന വ്യക്തികളായിരുന്നു മുൻ കാലഘട്ടങ്ങൾ. എന്നാൽ ഈ ഒരു വർഷം പൂരം നക്ഷത്രക്കാർക്ക് നിങ്ങളിറങ്ങുന്ന എല്ലാ കാര്യവും അതിൻ്റെ അന്തിമ വിജയത്തിലെത്തുകയും വിജയം നിങ്ങൾക്ക് തന്നെ ഉറപ്പാണെന്ന് തന്നെ പറഞ്ഞ് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സമയം തന്നെയാണ്. ആത്മാർത്ഥമായും നിങ്ങൾ ചെയ്യുന്ന മേഖലയിൽ സത്യസന്ധമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം വിജയം കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങൾക്കുണ്ടായിരുന്ന അപവാദങ്ങളും അപമാനങ്ങളും എല്ലാം മാറുകയും നിങ്ങൾക്ക് നല്ല രീതിയിൽ ആത്മാഭിമാനത്തോടു കൂടി സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്ന വർഷം തന്നെയാണ്. ജോലിയിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം പ്രതീക്ഷിക്കുവാൻ കാണ പറ്റുന്ന ഒരു വർഷം തന്നെയായിരിക്കും. സാമ്പത്തിക നേട്ടമുണ്ടാകുന്നു, കുടുംബജീവിതത്തിൽ സന്തോഷകരമായി ജീവിക്കുവാൻ സാധിക്കുന്നു, വിദ്യാഭ്യാസപരമായ നേട്ടമുണ്ട്. ഇങ്ങനെ പല പല മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നേട്ടം വരുന്നില്ല, ഈ പറഞ്ഞ ഫലങ്ങൾ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ ഗണപതി ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക, വഴിപാടുകൾ നടത്തുക, ക്ഷേത്ര ദർശനം നടത്തില്ല മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചെയ്തിട്ടും നിങ്ങൾക്ക് നേരെ പോകാൻ പറ്റുന്നില്ല, തടസ്സങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിലും നിങ്ങളുടെ ജാതകം ഒന്ന് പരിശോധിക്കുകയും ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കുകയും അതിൻ്റെ പരിഹാരവും കൂടി ചെയ്തു പോകുന്നത് നല്ലതായിരിക്കും. കാരണം ഇതൊരു പൊതുഫലമാണ്. ഈ ചാരവശാലുള്ള ഫലം ജീവിതത്തിൽ അനുഭവത്തിൽ വരുന്നില്ലെങ്കിൽ നിങ്ങളുടെ സമയം മോശമായിരിക്കും. ആ സമയം കൂടി പരിഹരിച്ച് അതിൻ്റെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോകുന്നതും വളരെ